ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണോ? ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ? ഓർ അവരുടെ മനസ്സിനുള്ളിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്നൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ റീഡിങ് കാണാം. റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവരോട് പറയുന്നത്, നമ്മുടെ ഈ ഒരു ചാനൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതെടുത്ത് കാണാവുന്നതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. Universe, please bring us. Universe, please bring us. Universe, please bring us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? Universe, please bring us. Universe, please bring us. Universe, please bring us. Universe, please bring us. Four of Wands and seven, seven of Swords. Okay, three സ്പ്രെഡുകളാണ് വന്നിട്ടുള്ളത്. ഡിവൈൻ നമുക്ക് മെസ്സേജ് തരുന്നത്, നിങ്ങൾ ഈ അടുത്ത കാലത്ത് റിലേഷൻഷിപ്പിൽ ആയിട്ടുള്ളൊരു വ്യക്തികളാണെങ്കിൽ, കുറച്ച് നാളുകളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആയിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, ആ പേഴ്സണെ വിശ്വസിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ മുൻപോട്ടുള്ള കാലങ്ങളിൽ നിലനിർത്തുന്നത് കൊണ്ട് ഈ പേഴ്സൺ എന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് എന്നെ മുൻപോട്ട് കൊണ്ടുപോകുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഇനി ഒരു ചതിക്കുഴിയിലേക്ക്, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ട്രാജഡീസൊക്കെ വന്നിട്ടുള്ളൊരു പേഴ്സൺ ആവാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പേഴ്സണെ കൊണ്ടുവരുന്നത് കൊണ്ട് അല്ലെങ്കിൽ പേഴ്സൺ മുൻപോട്ടുള്ള ഭാവിയിൽ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുമോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഈ പേഴ്സൺ കാരണം എന്തെങ്കിലും ഒരു മനപ്രയാസങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ആ ഒരു ആത്മാർത്ഥതയാണ് ഡിവൈൻ ഇന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം ഈ ഒരു സ്പ്രെഡുകളിൽ എല്ലാം തന്നെ പറയുന്നത് ഒരു ചതിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു റീഡിംഗ് അല്ല നമുക്കിവിടെ വന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എന്ത് കാര്യമാണെങ്കിലും ഞാൻ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യത്തിൽ നോക്കാൻ നേരത്ത് അവർ വളരെ സത്യസന്ധതയോടുകൂടിയാണ് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. ചിലപ്പോൾ ഇതൊരു ഓൾറെഡി ബ്രേക്കപ്പ് ആയിട്ട് വീണ്ടും കൂട്ടിച്ചേർന്നിട്ടുള്ളൊരു ബന്ധമാവാം. അപ്പോൾ ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിൽക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സംശയം ഉണ്ടാവാം, ഈ ഒരു പേഴ്സണെ വിശ്വസിക്കണോ, ഞാൻ ഇനി വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്നെ ചതിക്കുമോ, അല്ലെങ്കിൽ നേരത്തെ പോലുള്ള അനുഭവങ്ങൾ വീണ്ടും എനിക്ക് എൻ്റെ ലൈഫിൽ ഈ പേഴ്സൺ തരുമോ. ഓൾറെഡി നിങ്ങളൊരു ട്രോമയൊക്കെ കടന്നു പോയിട്ടുള്ളൊരു പേഴ്സൺ ആവാം. അപ്പം അതായത് ഒരു എന്താ പറയുക, സൈക്കാട്രിസ്റ്റിനെയൊക്കെ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡൊന്നും ഓക്കെ അല്ലാതെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഒരു സമയത്ത് ആരോടും സംസാരിക്കാനൊന്നും തോന്നാതെ മറ്റുള്ളവരിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് നിന്ന്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വലിയൊരു ഒരു വലിയൊരു മാനസിക ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. നിങ്ങളിപ്പോഴാണ് ഒന്ന് ശരിയായിട്ട് നിൽക്കുന്നത് തന്നെ. കാരണം ജീവിതത്തിൽ ഇനി മുൻപോട്ട് പോകണം, അല്ലെങ്കിൽ ഇനിയൊരു ട്രോമ കൂടി താങ്ങാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു മനോബലം നിങ്ങൾക്കില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളും എന്താ പറയുക, ജീവിതത്തിന് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു നേച്ചർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ട് ആ ഒരു പേഴ്സൺ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പുറകെയൊക്കെ നടക്കുമ്പോഴും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമാണെന്ന് അറിഞ്ഞ് നമ്മളങ്ങ് പോകും. നമ്മളെന്നിട്ട് ഭയങ്കരമായിട്ട് സ്നേഹിക്കും. അതാണ് നിങ്ങളുടെ ശരിക്കുള്ള ഒരു നേച്ചർ എന്ന് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ ഒരു കളങ്കമില്ലാത്തൊരു സ്നേഹമാണ്. നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, ദുരുദ്ദേശങ്ങളോടുകൂടിയും ആരെയും സ്നേഹിക്കത്തില്ല. കാരണം നമുക്കത് മനസ്സിന് നിരക്കാത്ത ഒരു കാര്യമാണ്. മറ്റുള്ളവർ ചതിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ സംബന്ധിച്ച് വേണ്ട, ശരിയാകത്തില്ല എന്നൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങൾ, ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഈ വ്യക്തിയുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് വീണ്ടും തിരിച്ചു വന്ന ഒരു പേഴ്സൺ ആവും. അപ്പോൾ ഈ വ്യക്തിയുമായിട്ട് നേരത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ തന്നെ പല പ്രൊപ്പോസൽസും അല്ലെങ്കിൽ പല വ്യക്തികളും നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ വശീകരിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ സ്വന്തമാക്കാനും പല വഴികളും അല്ലെങ്കിൽ പല രീതിക്കും നിങ്ങളെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ തന്നെയാണ് ശരി, അല്ലെങ്കിൽ തൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാർട്ട്ണറാണെന്ന് പറഞ്ഞ് ഈ വ്യക്തിനെ വിശ്വസിച്ചാണ് നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തിക്ക് മുൻഗണന കൊടുത്തു. മറ്റാരും വന്നാൽ ഈ വ്യക്തി തന്നെ തന്നെ നമുക്കവിടെ ഒരു സങ്കല്പിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, പല കാര്യങ്ങളിലും നിങ്ങൾ പിന്മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളങ്ങനെ നിന്നിട്ട് നമ്മളെ ഒരു ചതിച്ചിട്ട് പോയൊരു പേഴ്സൺ ആവാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ആ ഒരു ട്രോമ നമ്മുടെ മനസ്സിനുള്ളിൽ ഇങ്ങനെ കിടക്കുവാണ്. ആ ഒരു കഴിഞ്ഞു പോയൊരു കാലങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക ഈ വ്യക്തി ഉണ്ടാക്കിയ പ്രശ്നങ്ങളും. ചിലപ്പം ഈ പേഴ്സൺ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ മുൻപത്തെ ഉള്ള വ്യക്തികൾ കാരണമാവാം നമുക്കൊരു വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. മനസ്സ് അത്രയും ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജാണ്. എൻ്റെ സ്നേഹം അവർക്ക് കൊടുക്കണോ വേണ്ടയോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ഈ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളൊരു സംശയത്തോടു കൂടിയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു സ്നേഹമുണ്ട്. ആ പേഴ്സണോട് നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. അവരുടെ അവരുടെ ആ ഒരു എന്താ പറയുക, അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹമെന്ന് പറയുന്നത് അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് ഭയങ്കര വിലയാണ് നമ്മൾ കൽപ്പിക്കുന്നത്. ഒരു വെറുതെ ഒരു വ്യക്തിനെ പോലെ നമ്മൾ കൽപ്പിക്കുന്നില്ല. ആ പേഴ്സൺ നമ്മൾ ഭയങ്കര വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. ആ പേഴ്സണെ നമ്മൾ എന്താ പറയുക, നന്നായിട്ട് വിലയിരുത്താനാണ് ഈ സമയം പരിശ്രമിക്കുന്നത്. അപ്പം മേ ബി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടാവാം, let go ചെയ്തിട്ടുണ്ടാവാം, ഈ പേഴ്സണെ വേണ്ടാന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ ജസ്റ്റിസ് ആൻഡ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് എനർജീസ് എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങളുടെ മനസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് യഥാർത്ഥത്തിൽ അവരെ ഭയങ്കരമായിട്ട് മോഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആ ഒരു ബന്ധം നിലനിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, ആ വ്യക്തിനെ വേണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, ഈ ബന്ധം വേണോ വേണ്ടയോ, അല്ലെങ്കിൽ എനിക്കിനി ആ ഒരു എന്താ പറയുക, ഇനി ആ ഒരു ട്രോമയിൽ കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവോ എന്നൊക്കെ ഉള്ളൊരു കാര്യം. പക്ഷേ ഇപ്പം ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ പേഴ്സണെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്കും അവർക്ക് നിങ്ങളോടൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇഷ്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ളൊരു മനോഭാവവും കാര്യങ്ങളൊന്നുമില്ല. അവരുടെ മനസ്സിനുള്ളിൽ പ്രത്യേകിച്ചൊരു ദുരുദ്ദേശങ്ങളോട് വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ടും കാണുന്നില്ല. കാരണം ഇവിടെ ആ ഒരു പേഴ്സണ് തോന്നുന്നത് നിങ്ങൾ ശരിക്കും ആ ഒരു പേഴ്സൻ്റെ സോൾമേറ്റ് തന്നെയാണ് എന്നാണ് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ യൂണിവേഴ്സായിട്ട് ഒന്നിപ്പിച്ചിട്ടുള്ളൊരു ബന്ധമാണെന്ന് ആ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പല എന്താ പറയുക, പല പല സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒന്നില്ലെങ്കിൽ നേരത്തെയൊക്കെ ഭയങ്കര ഉഴപ്പി നടന്നിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ നടന്നിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആവാം. നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത്, ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ ശരിക്കും സ്നേഹിച്ചില്ല. നിങ്ങളിപ്പം സ്നേഹിക്കുന്നില്ലെന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം വെക്കുന്നു, പക്ഷെ പുറമേ നിങ്ങൾ കാണിക്കാത്ത ഇതായപ്പം ആ പേഴ്സണ് നമ്മളോട് സ്നേഹം വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ പറ്റും. കാരണം ഈ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ പ്രത്യേകിച്ചൊരു വ്യക്തി വൈരാഗ്യം, ചില ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മളെ എന്താ പറയുക, ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് പ്രതികാരമൊക്കെ ചെയ്യാൻ വേണ്ടി വരും. നമ്മൾ ഒരു പാഠം പഠിക്കണം, അല്ലെങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ ഞാനൊന്ന് പാഠം പഠിപ്പിക്കും എന്നുള്ളൊരു കാര്യത്തിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ചില ആൾക്കാരെന്ന് പറയുമ്പോൾ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ടിയൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവാം. വീണ്ടും നിങ്ങളെ ഒരു സീരിയസ് അല്ലാതെ കാണുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ശരിക്കും അങ്ങനെയല്ല. അതായത് ശരിക്കും ഈ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടും അഗാധമായിട്ട് ഈ ബന്ധത്തിൽ സീരിയസ് ആയിട്ട് മുൻപോട്ട് പോകാനുള്ളൊരു താല്പര്യമുണ്ട്. അതിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സെലിബ്രേഷൻ, ചില വ്യക്തികൾ ആഗ്രഹിക്കുന്ന ഒരു മാരേജ് ലൈഫായിരിക്കും. അപ്പോൾ ആ മാരേജ് ലൈഫിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലിവിങ് ടുഗെദർ ആയിട്ടാണെങ്കിലും ഒന്നിച്ചൊക്കെ ജീവിക്കണം എന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ആ ഒരു സെലിബ്രേഷൻസും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കുറച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മുൻപിലേക്ക് തരുവാനുമാണ്. അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ലൈഫ് നിങ്ങൾക്കത് പോസിബിളാക്കി. ഇത്രയും നാൾ ഇമ്പോസിബിളായി നിങ്ങൾക്കത് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു സമയത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ആഗ്രഹിക്കാൻ നിങ്ങൾക്ക് പേടിയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതവർക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിക്കും എന്നെ ആ ഒരു പേഴ്സൺ ഇപ്പം വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, പേടിയാണ് എന്നൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി തന്നെ അവരുടെ സത്യസന്ധത ഈ സമയത്ത് അവരെ നിങ്ങളിലേക്ക് തരാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടി ഈ പേഴ്സൺ തയ്യാറാണ്. അപ്പം അതിനു വേണ്ടിയുള്ളൊരു നെട്ടോട്ടത്തിലാണ് ഇപ്പം ഈ ഒരു പേഴ്സണുള്ളത്. അവരുടെ മനസ്സിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു കുഞ്ഞു കുട്ടികളെ പോലെയാണ്. അതായത് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ലൈഫ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു പ്രപ്പോസലായിട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാവാം. അതായത് ഇപ്പോൾ ഒരു മാരേജ് കഴിക്കാൻ വേണ്ടിയും നിങ്ങളെ കണ്ടിഷ്ടപ്പെട്ട് നിങ്ങളോടൊരു പ്രപ്പോസലായിട്ടൊക്കെ വന്നിട്ടുള്ളൊരു പേഴ്സൺ ആവാം. ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാവാം. അപ്പോൾ അവരിലേക്ക് പോകാൻ നിങ്ങൾക്കിങ്ങനെ എന്താ പറയുക, ഒരു അപ്പുറത്തേക്ക് കിടക്കണോ ഇപ്പുറത്തേക്ക് പോകണോ, എനിക്ക് എൻ്റെ സ്വന്തം ജീവിതം നോക്കി പോകണോ എന്നുള്ള കൺഫ്യൂഷൻ നിൽക്കുമായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഉള്ള ഒരു വ്യക്തികളോട് പറയണം, തീർച്ചയായിട്ടും നിങ്ങളേക്ക് ഈ ഇപ്പം എടുക്കുന്ന ഒരു തീരുമാനം അത് നിങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യാം. പക്ഷേ ഈ ബന്ധത്തിൽ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് നിൽക്കാവുന്നതാണ്. കാരണം പ്രത്യേകിച്ചും എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ വിട്ട് മുൻപോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രം മുൻപോട്ട് പോവുക. അങ്ങനെ അല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. കാരണം ഈ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളോട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കാവുന്നതാണ്. കാരണം അവരുടെ ഒരു സ്നേഹം സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാണ്. നിങ്ങളെ പ്രത്യേകിച്ചും ഒരു പ്രതികാരത്തിനോ അല്ലെങ്കിൽ ഒരു നിങ്ങളെ ഒരു നാണം കെടുത്താനോ ഒന്നും വരുന്ന ഒരു പേഴ്സണായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അതാണ് യഥാർത്ഥ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു ഡിവൈൻ ഗൈഡൻസ് നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.